ഹായ് ഫ്രണ്ട്സ്, ഞാൻ യൂസുഫ് ToDay Vlogിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടിപ്പുഴയിലെ വേങ്ങര വലിയോറ വെളുത്തെടുത്ത് കടവിലാണ്. ഇതുണ്ടല്ലേ, ഇതാണിപ്പോൾ പുഴയുടെ ഏറ്റവും പുതിയ കാഴ്ച എന്ന് പറയുന്നത്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ചെറിയ തോതിലുള്ള മഴ ഇവിടൊക്കെ ഈ ഏരിയയിലൊക്കെ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ കടലുണ്ടി പുഴയുടെ തീരങ്ങളിലൊക്കെ മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുഴ ഇങ്ങനെ കലങ്ങി വന്നിട്ടുള്ളത്. വെള്ളം കൂടുതലായിട്ട് വർദ്ധിച്ചിട്ടൊന്നുമില്ലെങ്കിലും നല്ല കലക്കാട്ട. ആ ഒരു കുറഞ്ഞ വെള്ളത്തിൽ കലങ്ങിയ വെള്ളം വന്നപ്പോൾ നല്ല കട്ടിയുള്ള കലക്കുണ്ട്, നല്ല പാൽച്ചായയുടെ നിറമായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇന്നൊക്കെ മഴ പെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് പുഴയിലെ വെള്ളം കുറച്ചുകൂടെയൊക്കെ ഒന്ന് വർദ്ധിക്കാൻ കാരണമാകും. എന്നാൽ കൂടുതലായിട്ട് വർദ്ധിക്കുന്നില്ല കേട്ടാ. ഇവിടേക്കൊന്നും എത്തില്ല, ഈ ഒരു സ്റ്റെപ്പ് വരെയൊക്കെ വർദ്ധിക്കുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും വെള്ളം കുറച്ചുകൂടെയൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. തുലാമഴ വരാനിരിക്കല്ലേ, അപ്പോൾ കുറച്ചുകൂടെയൊക്കെ വെള്ളം കൂടാനും സാധ്യതയുണ്ട്. പക്ഷെ നല്ല കലക്കാട്ടാ. ഈ കലക്കിൽ നമുക്ക് മലിഞ്ഞില്, അതുപോലെ തന്നെ മഞ്ഞക്കൂരി എന്ന് പറയുന്ന മഞ്ഞളേട്ട ഒക്കെ ചൂണ്ടയിട്ട് കിട്ടാൻ സാധ്യത കൂടുതലുള്ള ഒരു വെള്ളത്തിൻ്റെ കളറാണിത്. അതുപോലെ തന്നെ ചെറുമീൻ ഇപ്പോൾ കിട്ടാൻ പ്രയാസമായിരിക്കും. ഇപ്പോൾ 2 ദിവസത്തിന് മുമ്പ് വരെ നല്ല ചെറുമീനുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം വളരെ കുറവായിരുന്നു, നല്ല തെളിഞ്ഞ വെള്ളവുമായിരുന്നു. അതുകൊണ്ടാണ് ചെറുമീനുകളെ കൂടുതലായിട്ട് ഈ ഒരു ഏരിയയിലൊക്കെ കാണാൻ കഴിഞ്ഞിരുന്നത്. ചൂണ്ടയിട്ടും വല വീശിയൊക്കെ ഒരുപാട് പിടിക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഈ ഒരു വെള്ളത്തിൽ ഈ ചെറു മീനുകൾ നമുക്ക് കാണാൻ കഴിയില്ല. അതേ സമയത്താണ് മലിഞ്ഞിയിലും ഈ പറഞ്ഞ മഞ്ഞക്കൂരിയൊക്കെ കൂടുതലായി ഈ വെള്ളത്തിൽ കിട്ടാനും സാധ്യത. അതിനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ചെറുമീനുകളൊക്കെ ഈ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ഇര കാണില്ല, അല്ലെങ്കിൽ അവർ സേഫായ സ്ഥലത്ത് നിൽക്കുമ്പോൾ സ്മെല്ല് സെൻസ് ചെയ്ത് വരുന്ന മീനുകളാണ് ഈ മഞ്ഞക്കൂരി, അതുപോലെ തന്നെ മലിഞ്ഞില് എന്ന് പറയുന്ന മീനുകൾ. അപ്പോൾ അവർക്ക് ഈ ഒരു സ്മെല്ല് കിട്ടിയത് കാരണം അവർ വേഗം ഇര നമ്മൾ ഇട്ട് കൊടുത്ത ഇരയുടെ അടുത്ത് വരികയും അവ കഴിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ രണ്ട് മീനുകളെയും നമുക്ക് ഈ ഒരു വെള്ളത്തിൽ പെട്ടെന്ന് കിട്ടാൻ സാധ്യത. അതുപോലെ തന്നെ ചെമ്പല്ലി, വാളയൊക്കെ ഈ ഒരു വെള്ളത്തിൽ നമുക്ക് ലക്കായിട്ട് കിട്ടുന്ന മീനുകളാണ്. അതുണ്ടല്ലേ, ഇത് ഈ കാണുന്നത് ഇന്നലെ ഒക്കെ മഴ പെയ്തത് കൊണ്ട് വെള്ളം ഒലിച്ച് വന്ന ഈ ഒരു ഏരിയയാണ്. കണ്ടില്ലേ, കച്ചറകളും അതുപോലെ തന്നെ അവിടെ മണ്ണൊക്കെ വന്ന് അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.